Hi friends, welcome back to Sana's channel. ഇന്നത്തെ വീഡിയോ നിങ്ങൾ അധികമാരും കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലാത്തൊരു വെറൈറ്റി കൊഴുക്കട്ടയാണ്. വളരെയധികം രുചികരവും അങ്ങേയറ്റം സോഫ്റ്റുമായ ഈ ചവ്വരി കൊഴുക്കട്ട പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റാവുന്ന രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നറിയണ്ടേ? വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇതിലേക്കായിട്ട് ഞാനൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഏകദേശം ഒന്നേകാൽ കപ്പോളം ചവ്വരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് നല്ല ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. തിളച്ച വെള്ളമാണ് ഉപയോഗിക്കേണ്ടത്. കുറേശ്ശെ വേണം ഒഴിച്ചു കൊടുത്ത് ഒരു സ്പൂൺ വെച്ച് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും വളരെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എത്രത്തോളം ചവ്വരിയുണ്ടോ അത് അതിന് മാത്രം, അത് മുങ്ങാൻ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് കുതിരാൻ വേണ്ടി പതിനഞ്ച് ഇരുപത് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഇനി കൊഴുക്കട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിങ്സ് തയ്യാറാക്കാം. ഇതിലേക്കായിട്ടൊരു കടായി മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു. അതിലേക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുത്ത് രണ്ടോ മൂന്നോ മിനിറ്റൊന്ന് വറുക്കണം. അതിനുശേഷം ഇതിലേക്ക് ഏകദേശം ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് ഗ്രാമിനടുത്തായിട്ട് ജാഗറിപ്പൊടി ഇട്ട് കൊടുക്കണം. അതൊന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ഒരു അര സ്പൂണോളം ജീരകപ്പൊടിയും അതേപോലെ അര സ്പൂണോളം ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഇത് പെട്ടെന്നൊന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടി രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളവും ഒഴിച്ചു കൊടുക്കണം. ഇത് കരടുകളൊന്നുമില്ലാത്ത ഓർഗാനിക് ശർക്കര പൊടിയാണ്. ഇവിടെ ശർക്കര നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ അവൽപ്പൊടിയാണ്. മുഴുവൻ അവലും ഉപയോഗിക്കാം. ഞാനിവിടെ തരുതരാന്ന് പൊടിച്ച പൊടി, അവലിൻ്റെ പൊടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഫില്ലിങ്സ് റെഡിയായി. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് തണുക്കട്ടെ. ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. ചവ്വരി കുതിർന്നോ എന്ന് നോക്കാം. ഏകദേശം കുതിർന്നിട്ടുണ്ട്. ഇനിയും കുറച്ചുകൂടി സോഫ്റ്റ് ആകാനുണ്ട്. ഇത് ഇങ്ങനെ ചവ്വരിയുടെ ഒരെണ്ണം എടുത്ത് ഇതേപോലെ കൈവച്ച് ഞെക്കുമ്പോൾ ഞെങ്ങിയിട്ടില്ല എങ്കിൽ വീണ്ടും കുറച്ചുകൂടെ നല്ല ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും ഒരു പതിനഞ്ചോ ഇരുപത് മിനിറ്റത്തേക്ക് ഇതൊന്ന് അടച്ച് വെക്കണം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. തുറന്ന് നോക്കാം ചവ്വരി കുതിർന്നോ എന്ന്. ഇതിൽ വെള്ളം ഒഴിക്കുമ്പോൾ വളരെ കുറച്ച് വേണം ഒഴിക്കേണ്ടത്. വെള്ളം കൂടിപ്പോയാൽ കുഴച്ചെടുക്കാൻ പ്രയാസപ്പെടും. ചവ്വരി ഏകദേശം സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിനെ ഒരു മിക്സർ ജാറിലേക്ക് മാറ്റി ചെറുതായിട്ടൊന്ന് പൾസ് ചെയ്തെടുക്കണം. നല്ലതുപോലെ കുതിർന്ന് കിട്ടിയാൽ ഇത് ജാറിൽ പൾസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനിതിൻ്റെ നാലിലൊരു ഭാഗം മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാമാണ് പൾസ് ചെയ്ത് എടുത്തത്. നന്നായിട്ട് അരയ്ക്കരുത്. അരച്ചാൽ ഇത് പേസ്റ്റ് പോലെ ഗമ്മായിട്ട് മാറും. ഇനി കൊഴുക്കട്ട ഉണ്ടാക്കാം. അതിന് മുന്നേ കയ്യിൽ വെളിച്ചെണ്ണയോ നെയ്യോ ഒന്ന് പുരട്ടി കൊടുക്കണം. ഇത് അരിപ്പൊടിയുടെ കൊഴുക്കട്ട ഉണ്ടാക്കും പോലെ പെട്ടെന്ന് ഇതാവില്ല, നല്ലൊരു ഒട്ടലുണ്ട്. അപ്പോൾ എപ്പോഴും കയ്യിൽ ഓയിൽ തേച്ചിട്ട് വേണം ഇത് ഉരുട്ടിയെടുക്കാൻ. അതുപോലെ പെട്ടെന്ന് ഇളകിപ്പോകാനും സാധ്യതയുണ്ട്.
ചവ്വരി മാവ് കയ്യിൽ വെച്ച് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫില്ലിങ്സ് വെക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സ്പൂൺ വെച്ച് വേണം ഇതിൽ വെക്കേണ്ടത്. ഞാൻ അറിയാതെ കൈ വെച്ചൊന്ന് തൊട്ടു. കാരണം ഇത് അത് തൊടുമ്പോഴത്തേക്ക് ഇത് റോൾ ചെയ്തെടുക്കുമ്പോൾ ഈ ശർക്കര, കയ്യിലുള്ള ശർക്കര അതിലേക്ക് പറ്റിപ്പിടിക്കും. അപ്പോൾ കാണാനൊരു അഭംഗി ഉണ്ടാവും. അതുകൊണ്ടാണ് സ്പൂൺ വെച്ച് തന്നെ ഫില്ലിങ്സ് നിറച്ച് കൊടുക്കാൻ പറഞ്ഞത്. പാച്ച് വർക്കൊക്കെ പഠിച്ചവർക്ക് ഇതുപോലെ തേച്ച് മിനുക്കി റോളാക്കിയൊക്കെ എടുക്കാൻ നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ ഇവിടെ നല്ലപോലെ തേച്ച് ഉരുട്ടി മിനുക്കിയൊക്കെ നമ്മളെ ചവ്വരി കൊഴുക്കട്ട റെഡിയായിട്ടുണ്ട്. ഇനി അടുത്ത ഒരെണ്ണം കൂടെ ഇതുപോലെ കാണിച്ചു തരാം. വീഡിയോ കാണുന്നവർക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഹൃദയം തരാനും മടിക്കരുതേ, അതായത് ഒരു ലൈക്ക്. ചവ്വരി മാവിൽ വെള്ളം കൂടിയാൽ പരിഹരിക്കാനുള്ള ടിപ്പ് പറഞ്ഞു തരാം. കുറച്ച് ചവ്വരി എടുത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി പൊടിച്ചു വെച്ചിരുന്നാൽ ആ പൊടി ഈ കൂട്ടിലേക്ക് ചേർത്ത് കൊടുത്താൽ നല്ലതുപോലെ കുഴച്ചെടുക്കാൻ പറ്റും. എല്ലാ ചവ്വരി കൊഴുക്കട്ടയും തയ്യാറായി. ഇനി ഇതിനെ സ്റ്റീം ചെയ്തെടുക്കാം. സ്റ്റീമർ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ തട്ടിലേക്ക് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കണം. ആവി വന്നതിന് ശേഷം ഓരോന്നായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കണം. ഇനി ഇതിനെ അടച്ചു വെച്ച് ഒരു പത്തോ പന്ത്രണ്ടോ മിനിറ്റ്, അതിൻ്റെ എണ്ണത്തിനനുസരിച്ച് പതിനഞ്ച് മിനിറ്റിനകം തന്നെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടുന്നതാണ്. ഏകദേശം പന്ത്രണ്ട് മിനിറ്റ് കഴിഞ്ഞു. തുറന്നു നോക്കാം. കൊഴുക്കട്ടയെല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിനെ തണുത്തതിന് ശേഷം പ്ലേറ്റിലേക്ക് മാറ്റാം. കാണാൻ തന്നെ നല്ല ലുക്കുള്ള ഈ കൊഴുക്കട്ട ട്രാൻസ്പെറൻ്റാണ്. ഉള്ളിലുള്ള ഫില്ലിങ്സൊക്കെ വെളിയിലൂടെ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും. നല്ല ടേസ്റ്റിയും സോഫ്റ്റുമായ ഈ കൊഴുക്കട്ട നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. എങ്കിൽ ഉടനെ തന്നെ ഇത് തയ്യാറാക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസിലൂടെ അറിയിക്കുക. അതുപോലെ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.